ന്യൂസിലാൻഡിൽ വെച്ച് നടന്ന കോമൺവെൽത്ത് ഗെയിംസിൽ ഫെൻസിംഗ് മത്സരത്തിൽ ഇന്ത്യയ്ക്ക് വേണ്ടി വെള്ളി, വെങ്കല മെഡലുകൾ നേടി രാജ്യത്തിന് അഭിമാനമായി മാറിയ ഇടുക്കി രാജാക്കാട് എൻആർ സിറ്റി വടക്കിൽ നിവേദ്യ എൻ നായർക്ക് കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ഇടുക്കി സ്വദേശി നിവേദ്യയാണ് വെങ്കല മെഡൽ നേടിയത്.
ന്യൂസിലാൻഡിൽ നടന്ന ജൂനിയർ കോമൺവെൽത്ത് ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പിലാണ് ജൂനിയർ വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയത്. ടീമിനത്തിൽ വെള്ളി മെഡലും india സ്വന്തമാക്കി. രാജാക്കാട് എൻആർ സിറ്റി വടക്കേൽ രതീഷ് ദീപ ദമ്പതികളുടെ മകളാണ് നിവേദ്യ. രാജാക്കാട് ഇന്ത്യൻ national congress ഓഫീസിൽ നടന്ന ചടങ്ങിൽ KPCC അംഗം ബാലൻപിള്ള ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് എം പി ജോസ് മുഖ്യ പ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് ജോഷി കന്യായുടെ നേതൃത്വത്തിലായിരുന്നു മെമന്റോയും ക്യാഷ് അവാർഡ് നൽകി ആദരിച്ചത്.
ഒരു വെള്ളി മെഡലും ഒരു വെങ്കല മെഡലും മത്സരത്തിൽ നേടിക്കൊണ്ട് ഇന്ത്യയുടെ യശസ് ഉയർത്തിപ്പിടിക്കുന്നതിന്, അതിനേക്കാൾ ഉപരി നമ്മുടെ രാജ്യത്തിന്റെ യശസ്സും നമ്മുടെ ഹൈറേഞ്ചിന്റെ യശസ്സും ഉയർത്തിക്കിട്ടുന്നതിന് ആ കൊച്ചു മിടുക്കി കാണിച്ച ആ ആത്മധൈര്യം, പക്ഷേ ആ കൊച്ചിന് അർഹമായ പരിഗണന കിട്ടിയോട്ടെന്ന് വെച്ചാൽ കിട്ടിയില്ല എന്നുള്ള യാഥാർത്ഥ്യം.
DCC vice president KS Arun, Benny Palakkattu, KM Jolly, Kingini Rajendran, Biju PS, Joy Thampuzha എന്നിവർ ആശംസകൾ നേർന്നു. Jaihind news, Idukki.